ചങ്ങന്മാരെ എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഒരു കളിക്കൂടാരം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പണ്ട് കാലത്ത് പറഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കൂടാരങ്ങൾ ഉണ്ടാക്കിയിട്ടും മണ്ണിൽ കളിച്ചിട്ടും കുളിക്കാൻ പോയിട്ടും അങ്ങനെയുള്ള പരിപാടികളൊക്കെ അല്ലേ നമുക്ക്. ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ കുട്ടികളൊക്കെ പറഞ്ഞാൽ ഫോണിൽ അഡിക്റ്റാണ്. എപ്പോഴും ഫോൺ കിട്ടിയാൽ അതുകൊണ്ടൊരു മൂലൊക്കെ ഒതുങ്ങിക്കൂടുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളാണ് അങ്ങനെ ആക്കിയത്. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഒന്ന് ഫോൺ കൊടുക്കും. കാരണം നമുക്കിങ്ങനെ കളിക്കൂടാരം ഉണ്ടാക്കി കൊടുക്കാനോ മണ്ണിൽ കറക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ വീട്ടിലത്തെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇപ്പോൾ ഫോണിൽ അഡിക്റ്റ് അല്ലേ, ഞങ്ങളൊക്കെ പറഞ്ഞാൽ ചെറുപ്പകാലത്ത് പറഞ്ഞാൽ ഞങ്ങൾ മണ്ണിൽ കളിച്ചിട്ടും ഇങ്ങനെ കളിക്കൂടാരങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ അങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അവർക്കൊരു കളിക്കൂടാരം ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളെ പഴയകാല ഓർമ്മകൾ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഡെക്കാത്തലോണിൻ്റെ ടെൻറ്റാണ് അവർക്ക് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ Decathlon tent എങ്ങനെയാണ് അടിക്കുക എന്നുള്ളൊരു വീഡിയോ കൂടെയാണ്. അപ്പോൾ നമുക്ക് Tent അടിച്ചു നോക്കാം.
നമ്മളങ്ങനെ Tent അടിക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടി നമ്മളെ മുറ്റത്തന്നെ നിരന്നൊരു സ്ഥലം നോക്കി തിരഞ്ഞെടുത്തു. ഇപ്പോൾ ഈ അടിക്കണതേ ഇതിൻ്റെ താഴെ ചളിയൊന്നും ടെൻറ്റുമ്മക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം കേട്ടോ. അത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനമാണ്, അത് ടെൻറ്റിൻ്റെ കൂടെ ഉള്ളതല്ല. ഇതാണ് നമ്മൾ Tent കേട്ടോ. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നൊരു സംഗതി കേട്ടോ. ഇതിനകത്തെല്ലാം ഉണ്ട്, എല്ലാ ആക്സറീസും ഇതിനുള്ളിലുണ്ട്. ഇനി നമ്മളൊക്കെ പുറത്തിട്ടിട്ട് നമുക്ക് Tent അടിക്കാം. ഇനി ഇതിൻ്റെ മേലെ ഒരു ഫോം ഷീറ്റ് വിരിക്കാം കേട്ടോ. നമ്മൾ ഈ കാർപ്പറ്റൊക്കെ വിരിക്കുമ്പോൾ അതിൻ്റെ താഴെ ഇല്ലേ, ആ ഒരു സംഗതി ആട്ടത് അത്യാവശ്യം നല്ല തിക്നെസ്സിലാണ്. അപ്പോൾ ഇതുണ്ടാകുമ്പോൾ നല്ലൊരു കുട്ടികൾക്ക് നല്ലൊരു കുഷ്യനായിരിക്കും. ഇനി നമ്മൾ എവിടെ Tent അടിക്കുകയാണെങ്കിലും ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യണതാണ്. ഒന്നാമത് ടെൻറ്റിൻ്റെ ഉറപ്പിനും പിന്നെ അതേപോലെ തന്നെ നമുക്കും തന്നെ നല്ലൊരു സുഖമായിരിക്കും അതിലൊക്കെ ഇരിക്കുമ്പോൾ. നമ്മൾ അതിൻ്റെ മുകളിൽ Tent വെച്ചു. ഈ ടെൻറ്റിൻ്റെ നാല് സൈഡിലുണ്ടാവും ഒരു ഹുക്ക് ഉണ്ടാവും. ആ ഹുക്ക് കൂട്ടിയിട്ട് ഒരു സ്റ്റീലിൻ്റെ ഒരു ക്ലാമ്പ് ഉണ്ടാവും. ആ ക്ലാമ്പ് മണ്ണിലടിക്കണം. അതിന്മേയാണ് നമ്മളെ Tent നിലത്തുറക്കണത് കേട്ടോ. ഇനി ഇതിലുള്ള കമ്പികളുണ്ടല്ലോ, അത് രണ്ട് സെറ്റാണ് ഉണ്ടാകുക. ഒരു സെറ്റ് ഒരു തലേന്ന് കോർത്ത് കോർത്ത് അതിന് നേരെ ക്രോസ് ആയിട്ട് പോകണം. അതേപോലെ മറ്റേ തലക്കന്ന് ഒരു ഇത് കോർത്തിട്ട് ഈ തലക്കും വേണം. അതിലൊക്കെ ഹുക്കുകളുണ്ടാവും. ആ ഹുക്കുകൾ കൂടെ അങ്ങനെ കോർത്ത് വരണം. അതാണ് അടുത്ത് ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ലാസ്റ്റുള്ള സ്ഥലമുണ്ടല്ലോ, അത് അവിടെ ഒരു കുഴി ഉണ്ടാവും. ആ കുഴിക്കട ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. അതങ്ങനെ സെറ്റായിട്ടോ. അതിൻ്റെ അടിയിൽ കുട്ടികളിങ്ങനെ വന്നിക്കാണ്ട് എന്താ റെഡി ആവാത്തത്, എന്താ റെഡി ആവാത്തത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആർക്കും വല്ലാത്തൊരു ആകാംക്ഷ ഇത് കണ്ടപ്പോൾ. ഇനി ഇതിൻ്റെ മുകളിലേ റെയിൻ കവർ ഇരിക്കാൻ പോവാട്ടോ. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ പൊടി ചളിയാതിരിക്കാനൊക്കെ ഈ റെയിൻ കവർ നല്ലതാണ്. ഈ റെയിൻ കവർ ഇട്ട് കഴിഞ്ഞാലേ ഒരു ഹുക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മണ്ണിലടിച്ചില്ല ഒരു സ്റ്റീലിൻ്റെ ഹുക്ക്, ആ സ്റ്റീലിൻ്റെ ഹുക്കുമ്പോൾ കൊളുത്താൻ പറ്റിയൊരിതുണ്ട്. ഇത് നോക്കിയേ, വിൻഡോ നോക്കിയേ. ഈ വിൻഡോ രണ്ട് വിൻഡോ ഉണ്ട്. നമുക്കൊന്ന് ടോട്ടലായിട്ട് ക്ലോസ് ചെയ്യാനുള്ളൊരു വിൻഡോ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ കൊതുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരാതിരിക്കാനുള്ളൊരു വിൻഡോ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേ ഒരു ഷീറ്റ് വിരിക്കുകയാണ്. ഇത് നമ്മുടെ യോഗ മാറ്റ് ഉണ്ടല്ലോ, അതാണ്. രണ്ട് യോഗ മാറ്റ് ഈ ഒരു രണ്ടാളെ Decathlon ടെൻറ്റൊക്കെ കറക്റ്റ് കേട്ടോ.
അത് നമ്മളിതിന് വേണ്ടി വാങ്ങിച്ചാണ്, ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ വേണ്ടി മേടിച്ചല്ല, നമ്മൾ യോഗക്കൊന്നും പോകാറില്ല. നമ്മൾ Tent സെറ്റായിട്ടോ. ഇനി നമുക്ക് കുട്ടികളെ വിളിക്കാം. കുട്ടികളിങ്ങനെ കുറേ നേരമായി ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. ഇങ്ങനെ കുട്ടികളിങ്ങനെ വന്ന് തുടങ്ങി. ഫസ്റ്റായിട്ട് ഇങ്ങനെ ഒരു കയറി അവരിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു മുഖത്ത് നോക്കി അവരുടെ സന്തോഷം നോക്കി എങ്ങനെയുണ്ട്, അടിപൊളി. ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തത്. എന്തായാലും കുട്ടികൾക്ക് വളരെ സന്തോഷമായിട്ടോ. എന്തായാലും അവർ കളിക്കട്ടെ. അവർക്ക് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മൾ Tent അവർക്ക് വിട്ടു കൊടുത്തു കേട്ടോ. കാരണം അവർക്ക് നമ്മളെ പഴയൊരു ഫീല് കിട്ടൂലെങ്കിലും കുറച്ചെങ്കിലൊക്കെ ഒരു ഫീല് കിട്ടുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ മാത്രമല്ല കേട്ടോ, ഇന്നത്തെ ദിവസമെങ്കിലും ഒരു ഫോൺ വേണ്ടെന്ന് പറയാമല്ലോ. നമ്മൾ ടെൻറ്റിൻ്റെ പുറത്തും കുറച്ച് ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. കാരണം മഴ പെയ്യും, അതേപോലെ തന്നെ ഇവർ ടെൻറ്റിൽ നിന്ന് ഇറങ്ങും, അങ്ങോട്ട് കയറും, അങ്ങനെ ആകെ ടെൻറ്റിൻ്റെ അകത്ത് ചളിയാക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്തായാലും ഇവർ കളിക്കാനൊക്കെ വരുന്നുണ്ടാവും, Tent നമ്മൾ തന്നെ കഴുകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വീടും അതേപോലെ തന്നെ സ്കൂളും അംഗനവാടിയും ബസ്സും അങ്ങനെ എല്ലാം ഇതന്നെ ആയിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ചെറിയ കുട്ടി ഒന്ന് വന്നു കേട്ടോ. കുട്ടി വന്നപ്പോൾ കുട്ടീനെ ഇങ്ങനെ ടെൻറ്റിക്ക് വിളിക്കണ നോക്കിയേ. അങ്ങനെ ഓളും ഓല കൂടെ കൂടിട്ടോ. ഇനി എല്ലാവരും കളിക്കട്ടെ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൂടാരം കെട്ടിയ ഒരു സന്തോഷം കൊണ്ട് എന്തൊക്കെയാ കാട്ടണ്ട അറിയണില്ല കേട്ടോ. അവർ കണ്ടോ വിൻഡോ തുറക്കണു അടക്കണു, അതിലൂടെ പുറത്തേക്ക് ചാടണു, അങ്ങനെ അടിപൊളിയായിട്ടോ. നമുക്കും തന്നെ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. നമ്മളാരും ഇപ്പം ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കാറില്ലല്ലോ. അതിൻ്റെ അടിയിൽ കളി സാധനങ്ങളൊക്കെ കൊടുന്നു തുടങ്ങി. ഇനി അവർ ഇതിൽ തന്നെ കളിക്കും. എന്തായാലും ഒരു വട്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഫോണിൻ്റെ ഉപയോഗം നമുക്ക് കുറക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ എല്ലാവരും കൂടെ നിന്ന് കളിക്കൽ തുടങ്ങി. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും തന്നെ വളരെ സന്തോഷം കേട്ടോ. കാരണം അവർക്കുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒരുക്കാനും പറ്റും.
Punjab, Sindh, Gujarat, banana, Vindhya, Himachal,
ഇതോടുകൂടി നമ്മൾ ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.